ജില്ലാ നാലമ്പല തീർത്ഥാടനത്തിന് പിറവം മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തിരിതെളിഞ്ഞു. പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ കാര്യദർശിയും ശബരിമല അയ്യപ്പ സേവാ സമാജം പ്രസിഡന്റുമായ പുണർതം തിരുനാൾ നാരായണ വർമ്മ നാലമ്പല തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തു. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ഭരതസ്വാമി ക്ഷേത്രം, മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, മാമലശ്ശേരി നെടുങ്ങാട്ട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളെ കോർത്തിണക്കിയാണ് ജില്ലയിലെ നാലമ്പല തീർത്ഥാടനം.
Kerala vision എന്നും ജനങ്ങളോടൊപ്പം.
രാമായണ മാസ ജില്ലാ നാലമ്പല തീർത്ഥാടനം മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ കാര്യദർശിയും ശബരിമല അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റുമായ പുണർതം തിരുനാൾ നാരായണ വർമ്മ ഉദ്ഘാടനം ചെയ്തു.
നാലമ്പല തീർത്ഥാടനം തന്നെ നടത്തിക്കഴിഞ്ഞാൽ അത് തന്നെ ഒരു മഹത് പുണ്യമായ ഒരു കാര്യമാണ്. നമുക്ക് നമ്മുടെ ആത്മീയമായ ഉയർച്ചയുണ്ടാവും. മാത്രമല്ല, രോഗങ്ങൾ, നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യം, സർവ്വ ഐശ്വര്യങ്ങൾക്കും അതൊരു കാരണമാകും.
ധർമ്മത്തിന്റെ വിഗ്രഹമായ ശ്രീരാമന്റെ യാത്രയാണ് രാമായണമെന്നും ധർമ്മത്തിന്റെ സംരക്ഷണമാണ് രാമായണത്തിലൂടെ നിർവഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുളക്കുളം ക്ഷേത്രോപദേശക സമിതിയുടെയും ജില്ലാ നാലമ്പല തീർത്ഥാടന സമിതിയുടെയും പ്രസിഡന്റ് എൻ രഘുനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ D G P doctor Alexander Jacob മുഖ്യപ്രഭാഷണവും ക്ഷേത്രം ട്രസ്റ്റ് രക്ഷാധികാരി എൻ ആർ ജയപ്രകാശ് നമ്പൂതിരി, മേൽശാന്തി അരുൺ ശർമ്മൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
അപ്പോൾ അമ്പലം വരുമ്പോൾ അവിടെ ഗൃഹസ്ഥാശ്രമിയായ, നിങ്ങളെ എന്നെയും പോലെ ഗൃഹസ്ഥാശ്രമിയായ ഒരു ഈശ്വര സങ്കല്പമാണുള്ളത്. അങ്ങനത്തെ നാലമ്പലങ്ങൾ, ശ്രീരാമൻ ഭഗവാന്റെയും ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്ന പേരിൽ നാല് പേരുടെയും പേരിൽ നാല് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി. ആ ക്ഷേത്രങ്ങളെ കൂട്ടിയിണക്കുമ്പോഴാണ് നാലമ്പലങ്ങൾ ഉണ്ടാവുന്നത്.
ഈ വർഷം പതിവിനേക്കാൾ കൂടുതൽ തിരക്കുണ്ടാവും എന്ന് നാം പ്രതീക്ഷിക്കുകയാണ്. പോരാതെ സർക്കാർ മന്ത്രി ഗണേഷ് കുമാറിനെ നമ്മൾ നേരിട്ട് പോയി കണ്ട് ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയിൽപ്പെടുത്തി കേരളത്തിൻ്റെ വിവിധ ഡിപ്പോകളിൽ നിന്ന് എറണാകുളം നാലമ്പലത്തിന് സർവീസ് ഒരുക്കുവാൻ K S R T C തയ്യാറെടുത്തിട്ടുണ്ട്. അവരുടെ ഓൺലൈനിൽ അത് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്നൊരു സന്ദേശം ലഭിച്ചിരുന്നു. ഇരുപതാം തീയതി മാവേലിക്കരയിൽ നിന്ന് ആദ്യ സർവീസ് ഇവിടെ എത്തുമെന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. നാൽപ്പത് പേരടങ്ങുന്ന ഭക്തജനങ്ങൾ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് വരുമെന്നുള്ള വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിനൊരു കോർഡിനേറ്ററെ തന്നെ സംസ്ഥാന തലത്തിൽ വെച്ചിട്ടുണ്ട്.
ഈർപ്പം തങ്ങി നിൽക്കുന്ന സമയമാണ്. ഈർപ്പം തങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്ന സമയമാണ്. സാധാരണക്കാർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു സമയം. പഞ്ഞക്കർക്കിടമെന്നാ പണ്ടുള്ള ആൾക്കാർ പറയുക. പഞ്ഞക്കർക്കിടമൊന്നും അല്ല, അതൊരു വാമൊഴിയായിട്ട് മാത്രം വന്ന ഒരു ഒരു വാമൊഴി മാത്രമാണ് പന്നക്കർക്കിടകം എന്നുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഈ മഴയായതുകൊണ്ട് തന്നെ പണ്ടുള്ള കൃഷിക്കാർക്ക് കൃഷി നടത്താനുള്ള ബുദ്ധിമുട്ട്, അതിനോടൊപ്പം തന്നെ സാധാരണക്കാരുടെ ആ പണ്ട് കാലത്ത് സാധാരണക്കാരുടെ ആ, പ്രധാന ഉപജീവനമാർഗം കൃഷിയായിരുന്നു. ആ കൃഷി കൃഷിക്കൊന്നും പോകാൻ പറ്റാതാവുന്ന സമയത്ത് അവരുടെ വരുമാനം നിലച്ചു പോകുന്നു. അതൊക്കെ കൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ വാമൊഴിയായിട്ട് ഈ പന്നക്കർക്കിടകം എന്ന് പറഞ്ഞത്. ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ, സയന്റിഫിക്കലി നോക്കുകയാണെങ്കിൽ, ഈ ഈർപ്പമൊക്കെ കൂടുതലായിട്ട് തങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അസുഖങ്ങൾ കൂടുതലായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ള സമയമാണ് ഈ പന്നക്കർക്കിടകം എന്ന് പറയുന്നത്.
രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, നാലമ്പല തീർത്ഥാടന സമിതി സെക്രട്ടറി പി പി സുരേഷ് കുമാർ, നെടുങ്ങാട്ട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം trust president K S N R Krishnakumar എന്നിവർ സംസാരിച്ചു. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ഭരതസ്വാമി ക്ഷേത്രം, മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, മാമലശ്ശേരി നെടുങ്ങാട്ട് ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയെ കോർത്തിണക്കിയാണ് ജില്ലയിൽ നാലമ്പല തീർത്ഥാടനം.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.